സത്യസന്ധമായിട്ടുള്ള ഭരണമായിരിക്കും അയാളുടെ, അതിന് യാതൊരു സംശയമില്ല.
കേരളത്തില് നല്ല മാറ്റങ്ങളുണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ട്.
പാവങ്ങളെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ മനസ്സിന്റെ ഉടമ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
നമ്മുടെ LDF ആയിരുന്നെങ്കിൽ ഞങ്ങൾ പറയും പ്രാബല്യത്തിൽ വരും.
അവർക്ക് കിട്ടിയ ഒരു സീറ്റാണ്. ആ സീറ്റ് അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു നിലപാട്. അത്
ശൈലജ ടീച്ചർ മന്ത്രിയാകാനുള്ള സ്ഥാനത്ത് ടീച്ചറിനെ അങ്ങോട്ട് ഒഴിവാക്കി.
പറയാൻ പറ്റത്തില്ല എന്തൊക്കെ മാറ്റങ്ങൾ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാവും.
എന്തായാലും ഇന്ത്യയിലല്ലേ മോദിനേക്കാൾ നല്ലപോലെ ഭരിക്കുമെന്ന് തോന്നുന്നു.
ഫസ്റ്റ് നമ്മൾ എന്താന്ന് വെച്ചാൽ ഇവരെ വീക്ഷിക്കുക. ഇതിന് ശേഷം നമ്മൾ ചിന്തിക്കുക.
ശമ്പളം വരെ വേണ്ട എന്ന തീരുമാനത്തിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തൃശ്ശൂരിൽ നല്ല ഭരണം കാഴ്ചവെച്ചാൽ കേരള ജനത നല്ല ഭരണത്തിന്റെ കൂടെയാണ്.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും ജയിച്ച സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി അധികാരത്തിലേറ്റിരിക്കുകയാണല്ലോ. അദ്ദേഹം കേരളത്തിൽ പുതിയ വികസനങ്ങൾ കൊണ്ടുവരുമോ ഇല്ലയോ? അദ്ദേഹത്തെ കേരളത്തിലെ ജനങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നും എങ്ങനെ വിലയിരുത്തുന്നു എന്നും നമുക്ക് നോക്കാം. ജനങ്ങൾ പറയട്ടെ. കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സുരേഷ് ഗോപി കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
കേരളത്തില് നല്ല മാറ്റങ്ങളുണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട്. പിന്നെ ടൂറിസ്റ്റും കൂടി ഉണ്ടല്ലോ. ടൂറിസം മേഖലയിലും നല്ല വികസനം കൊണ്ടുവരും എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ എല്ലാവർക്കും സുരേഷ് ഗോപിനെ പറ്റി നല്ലൊരു മതിപ്പാണ്. പിന്നെ സാറിൻ്റെ നല്ല ഒരു പ്രവർത്തനമാണ്. പാവങ്ങൾക്കും എല്ലാവർക്കും എല്ലാവർക്കും അനുകൂലമായുള്ള ഭരണം സാറ് കാഴ്ചവെക്കും എന്നാണ് അഭിപ്രായം.
ഇന്ത്യയിലെ ടൂറിസം മുന്നത്തേക്കാൾ ഉപരി ഭയങ്കരമായിട്ട് വികസനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
ആ, പ്രതീക്ഷിക്കാനുണ്ട്. ടൂറിസം വന്നം. കാരണം ഞാനൊരു ഐലൻഡിലാണ് താമസിക്കുന്നത്. ഒരു താന്തോണിത്തുരുത്തെന്നാണ് എൻ്റെ ഐലൻഡിൻ്റെ പേര്. അവിടെ ഇതുവരെയായിട്ടൊരു വികസനവും ഇല്ല. പക്ഷേ സാറെൻ്റെ ഈ ചാനൽ കാണുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊരു നടവഴി പോലും മര്യാദക്കില്ല. ഞങ്ങൾക്ക് നടക്കാൻ പോലും ഒരു വഴിയില്ല. അപ്പോൾ അവിടെ ടൂറിസം വന്നാൽ ഒരുപാട് ഒരുപാട് ജനങ്ങളും രക്ഷപ്പെടും. പിന്നെ നല്ല ടൂറിസത്തിന് നല്ല വികസനവും ഉണ്ടാവും.
ടൂറിസത്തിന് നല്ല സ്കോപ്പുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്.
കുഴപ്പമുള്ള സ്ഥലമാണ്. താന്തോണിത്തുരുത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചിൻ കോർപ്പറേഷനിൽ പെട്ടതാണ്. പിന്നെ ഈ ജിഡയുടെ ബേക്കിലാണ്, ജിഡയുടെ ഓഫീസാണ് ഇതാ കാണുന്നത്, അതിന്റെ ബേക്കിലാണ്. പിന്നെ അത് കൂടാണ്ട് തന്നെ ഈ ഹൈക്കോടതിക്ക് തൊട്ടരികത്താണ് ഈ സ്ഥലം. അപ്പൊ ഈ സ്ഥലം സാറൊക്കെ വന്നൊന്ന് കണ്ടു കഴിഞ്ഞാല് മിക്കവാറും ഇത് ടൂറിസത്തിന് പോകും. അപ്പൊ അവിടെയുള്ള ജനങ്ങൾ രക്ഷപ്പെടും. അത് നമുക്ക് വല്ലാത്ത ഒരു താല്പര്യമുണ്ട്. സാറങ്ങനെ കയറിയത് പാവങ്ങളെ രക്ഷിക്കും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
സുരേഷ് ഗോപി ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങൾ, ടൂറിസം മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അത് പറഞ്ഞാൽ സത്യസന്ധമായിട്ടുള്ള ഭരണമായിരിക്കും അയാളുടെ, അതിന് യാതൊരു സംശയമില്ല. കേരളത്തിനൊരു മാതൃകയായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
സുരേഷ് ഗോപി എന്ന മന്ത്രി നല്ല കാര്യം മാത്രമേ ചെയ്യൂ. അത് നല്ല പൊതുവെ ജനങ്ങൾക്ക് നല്ലൊരു ഉറപ്പാണ്. കേരളത്തിനെങ്കിലും ഒരു മന്ത്രി കിട്ടുന്നത് അപൂർവമാണ്.
സുരേഷ് ഗോപി എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ടൂറിസം മേഖലയിലും പെട്രോളിയം മേഖലയിലും എന്തൊക്കെ
എന്തൊക്കെ മാറ്റം കൊണ്ടുവരുമെന്നോ? പൊളിറ്റിക്സ് ആയിട്ട് എനിക്ക് വലിയ റിലേറ്റഡ് വലിയ നോളജ് ഇല്ല. എന്നാലും ഇപ്പോൾ അവർക്ക് കിട്ടിയ ഒരു സീറ്റാണ്. ആ സീറ്റ് അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു നിലപാട്. അവർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇനിയും കേരളത്തിൽ ഇനി സീറ്റുകൾ പിടിക്കാനുള്ള ചാൻസുകളും കൂടും. അപ്പോൾ അവർ മാക്സിമം പ്രവർത്തിക്കാനുള്ള ഇതുണ്ടാവുമെന്നാണ് തോന്നുന്നത്.
കേരളത്തിലെ എന്തൊക്കെ മാറ്റങ്ങളാണ് ടൂറിസം മേഖലയിൽ പ്രതീക്ഷിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം, പ്രോപ്പറായിട്ട് എല്ലായിടത്തും തന്നെ ഇപ്പോൾ ടൂറിസം അത്ര ഡെവലപ്ഡ് ആയിട്ട് കേരളത്തിൽ ഇല്ല. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന എല്ലായിട്ടായിട്ട് അപ്പുറത്തേക്ക് നല്ല രീതിയിലുള്ള ഒരു മാറ്റങ്ങളൊന്നും കാണുന്നില്ല. ഇവിടെയൊക്കെയാണെങ്കിൽ ക്വിൻസോ പോലെയുള്ളതുണ്ട്. മറ്റേ ഞങ്ങളുടെ ചേർത്തല അങ്ങനെയുള്ള സൈഡുകളിലേക്കൊക്കെ ഒന്ന് പോയിരിക്കാനോ സ്വസ്ഥമായിട്ടിരിക്കാനുള്ള പ്ലേസുകളൊന്നും തന്നെ ഇല്ല. അതൊക്കെ ഡെവലപ്പ് ആവട്ടെ എന്ന് പറയുന്നു.
തൃശ്ശൂരിൽ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ? തൃശ്ശൂരിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
തൃശ്ശൂരിലേക്ക് നമുക്കറിയില്ല, ഇല്ല.
എന്തായാലും ഇന്ത്യയിലെ ഒരു ടൂറിസം മേഖല നല്ലൊരു മാറ്റം സുരേഷ് ഗോപി കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കാൻ ഞാൻ പറഞ്ഞില്ല, അവർക്കൊരു സീറ്റാണ് കിട്ടിയത്. ഇപ്പോൾ നമുക്കാണെങ്കിൽ ഒരു സീറ്റ് കിട്ടി നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനല്ലേ നോക്കുള്ളൂ. മേ ബി നല്ല ചേഞ്ച് ഉണ്ടായേക്കാം.
സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായിട്ട് അധികാരത്തിലേറ്റല്ലോ. സുരേഷ് ഗോപി എന്തൊക്കെ മാറ്റങ്ങളാണ് ഇന്ത്യയിൽ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഇന്ത്യയിൽ എന്തായാലും ഇന്ത്യയിലല്ലേ മോദിനേക്കാൾ നല്ലപോലെ ഭരിക്കുമെന്ന് തോന്നുന്നു.
ടൂറിസം മേഖലയിൽ വികസനം, കാരണം ടൂറിസം മന്ത്രിയായിട്ട്
എനിക്ക് കൂടുതൽ അറിയില്ല സത്യം പറഞ്ഞ.
അല്ല, ടൂറിസം അതുപോലെ തന്നെ പെട്രോളിയം ആണ് സുരേഷ് ഗോപിയുടെ വകുപ്പുകൾ വരുന്നത്. അപ്പോൾ ടൂറിസം മേഖലയിൽ എന്തെങ്കിലും വികസനം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ ഉണ്ട്, എന്തായാലും സുരേഷ് ഗോപി അല്ലേ, എന്തായാലും നല്ല നന്മ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ആളാണ്. നമ്മളിപ്പോ റിയൽ ലൈഫിലായാലും സുരേഷ് ഗോപി ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്തായാലും നല്ലത് തന്നെയായിരിക്കും ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഭാവിയിൽ ഒരു മന്ത്രിയായിട്ട് വരുവാണെങ്കിൽ എന്തായാലും നല്ല കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നടനും കൂടിയാണ്.
Thank you. ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
പറയാൻ പറ്റത്തില്ല എന്തൊക്കെ മാറ്റങ്ങൾ അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാവും ഏതൊക്കെ ചെയ്യണമെന്ന്. ഇപ്പൊ തൃശ്ശൂരാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അവരെന്തെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും ഒരു ടൂറിസം മേഖലയിൽ ഇന്ത്യക്ക് നല്ലൊരു വികസനം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ടൂറിസം ഓൾറെഡി ഡൗൺ ആണ് എല്ലാ സ്റ്റേറ്റും. ഇനി അവരെന്താണ് അവരുടെ പ്ലാൻ എന്നുള്ളത് നമുക്കറിയത്തില്ല. അത് ചെയ്താൽ നന്നായിരിക്കും, നാട്ടിന് വേണ്ടിയിട്ടും നല്ലത് ചെയ്യുന്നത് നല്ലതായിരിക്കും.
എന്തായാലും സുരേഷ് ഗോപി അധികാരത്തിൽ വന്നതിൽ സന്തോഷവാനാണ്.
കുറെ നാളായില്ലേ പുള്ളി പുറകെ നടക്കുന്നത്, കുഴപ്പമില്ല, ആയിക്കോട്ടെ.
പിണറായി സർക്കാരിന്റെ തുടർ ഭരണത്തിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അത് വേറെ അഭിപ്രായമില്ല.
നിലവിലെ ഭരണത്തിൽ സംതൃപ്തനാണോ?
അല്ല.
നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായിട്ട് സ്ഥാനമേറ്റു. സുരേഷ് ഗോപി കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ടൂറിസം മേഖലയിലും പെട്രോളിയം മേഖലയിലും എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇപ്പൊ എന്റെ അഭിപ്രായം പറഞ്ഞാൽ എല്ലാരും കയറുമ്പോ ഓരോ വാഗ്ദാനങ്ങൾ ഉണ്ടാവുമല്ലോ, അത് പ്രാബല്യത്തിൽ വന്നോന്ന് വലിയ നമുക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ നമ്മുടെ LDF ആയിരുന്നെങ്കിൽ ഞങ്ങൾ പറയും പ്രാബല്യത്തിൽ വരും, ഞങ്ങളത് ഭരണം തുടർ ഭരണം ഞങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒരു തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം പിണറായി സർക്കാർ ഒരുപാട് പാവങ്ങൾക്ക് മറ്റേ പെൻഷനും പിന്നെ കിറ്റും അങ്ങനെ വെള്ളപ്പൊക്കം വന്നപ്പോഴൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ. അപ്പൊ ഒരു മനുഷ്യന് എപ്പോഴും ഒരു വീഴ്ച വരാല, മനുഷ്യന്റെ കാര്യമൊക്കെ അത്രയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ എവിടെയാണ് പറ്റിയേക്കണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതാണ് ഇപ്പൊ അത് ചൊല്ലിയാണല്ലോ ഇപ്പൊ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കണ LDFനെ അല്ലേ?
അതെ.
പക്ഷെ ഞങ്ങളുടെ അഭിപ്രായത്തിൽ LDF തന്നെ വന്നൊന്നാണ് ഭരണത്തിൽ വീണ്ടും.
ഈ ഒരു ഭരണത്തിൽ സംതൃപ്തിയാണ് അല്ലെ?
ഏത്
ഇപ്പൊ നിലവിലെ ഭരണത്തിൽ ഈ സിസ്റ്റത്തിൽ സംതൃപ്തിയാണ്?
അങ്ങനെ അത്ര അങ്ങട് ഇല്ല. കാരണം വെച്ചാൽ നമുക്ക് ഇല്ല, നമുക്ക് LDF തന്നെ വന്നു.
സംതൃപ്തി ഇല്ല. അതന്നെ ഇപ്പൊ കേരളത്തിൽ ഭരിക്കുന്നത് LDF ആണല്ലോ.
അതെ, അത് തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പൊ ഇനി തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിൽ സംതൃപ്തിയാണ്.
ആണ്.
സുരേഷ് ഗോപി തൃശ്ശൂർ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ തൃശ്ശൂരിലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ സുരേഷ് ഗോപി വന്നതിന് ശേഷം?
അത് നമുക്ക് അത്ര വലിയ ഇതൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇവിടെ എറണാകുളത്തുള്ള ആൾക്കാരാണ്. അപ്പൊ തൃശ്ശൂരിലുള്ള ഇതൊക്കെ പുള്ളി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. പിന്നെ TV-യിലും പത്രത്തിലൊക്കെ കാണുന്നില്ല മാത്രമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അല്ല, ആളെ അധികാരത്തിലേറ്റിട്ടല്ലേ ഉള്ളൂ. അപ്പൊ പ്രതീക്ഷിക്കുന്നുണ്ടോ ഇന്ത്യയിലൊരു ആളൊരു ടൂറിസം സഹമന്ത്രിയാണ്, അപ്പോൾ ടൂറിസം മേഖലയിലോ അതല്ലെങ്കിൽ പെട്രോളിയം മേഖലയിലോ എന്തെങ്കിലുമൊക്കെ വികസനം പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്, ചെയ്യുമായിരിക്കും.
അപ്പൊ ഒരു മാറ്റം സുരേഷ് ഗോപി കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പറയുന്നത്.
അതെ, ചെയ്യായിരിക്കുമെന്ന് തോന്നുന്നു.
സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രി അധികാരത്തിലേറ്റിരിക്കുകയാണല്ലോ. സുരേഷ് ഗോപി ഇന്ത്യയിൽ ടൂറിസം മേഖലയിലും പൊതുവെ എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരുന്നാണ് ആഗ്രഹിക്കുന്നത്?
അല്ല, ഇപ്പൊ പെട്രോളിയം സഹമന്ത്രിയായിട്ടല്ലേ കയറിയേക്കുന്നത്. അപ്പൊ എന്തായാലും പെട്രോളിന്റെ വില കുറക്കും തന്നെ പ്രതീക്ഷിക്കുക, അത് തന്നെയുള്ളൂ പ്രതീക്ഷ.
പെട്രോളിയം ടൂറിസം ഉണ്ട്.
പെട്രോളിന്റെ വില കുറച്ചല്ലേ.
ടൂറിസം മേഖലയിലും
ടൂറിസം മേഖലയിൽ അല്ല, പുള്ളിക്ക് എന്തായാലും ഒരു അവസരം കിട്ടിയതിനുള്ള എന്തെങ്കിലും അത് കാണിക്കും പുള്ളി. അതേ പറയാനുള്ളൂ. വേറെ രാഷ്ട്രീയമായിട്ട് എനിക്ക് പറയാൻ പാടില്ല. എന്തെങ്കിലും പുള്ളിക്ക് ഒരു അവസരം കിട്ടിയതുകൊണ്ട് പുള്ളി എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണിക്കും. വികസനം എന്തായാലും കൊണ്ടുവരും പുള്ളി.
എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരുന്നത് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ടാവും, കൊണ്ടുവരും.
കൊണ്ടുവരും. എന്താണ് ആഗ്രഹിക്കുന്നത്? കേരളത്തിൽ എന്ത് മാറ്റം കൊണ്ടുവരാണ് ടൂറിസം മേഖലയിൽ?
കേരളപ്പോട്ട് പുള്ളിയെ കൊണ്ട് ചെയ്യാവുന്ന സഹായം, പാവപ്പെട്ടവർക്ക് സഹായമൊക്കെ. അല്ലാതെ ഇപ്പോഴ പുള്ളിയുടെ ഇതനുസരിച്ചാണെങ്കിൽ നല്ലൊരു അധികാരമാണ് പുള്ളി കിട്ടിയേക്കണത്. പുള്ളി BJP സർക്കാരിനല്ല, സർക്കാരിനെ നോക്കണ്ട, പാവപ്പെട്ടവരെ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള യൂണിയൻ പാർട്ടി നോക്കേണ്ട ആവശ്യമില്ല. പുള്ളിക്ക് ചെയ്യാൻ പറ്റും, ചെയ്യും എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്തായാലും നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ? സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി അധികാരത്തിലേറ്റിരിക്കുകയാണല്ലോ. എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നാണ് പ്രതീക്ഷിക്കുന്നത്?
മാറ്റങ്ങൾ കേരളത്തിൽ നല്ല നല്ല മാറ്റങ്ങളാണ്. ഇപ്പൊ ഇത് ടൂറിസത്തിലല്ലേ വന്നേക്കുന്നത്. അപ്പൊ ടൂറിസത്തിന്റെ ഒരുപാട് സാധ്യതകളുള്ള സ്ഥലമാണ് കേരളം. അപ്പൊ അതിൻ്റെതായ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതിന് പറ്റിയ ഒരാളുമാണ് എത്തേക്കുന്നത്.
ടൂറിസം മേഖല എന്ത് മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്ത് വികസനമാണ് ആഗ്രഹിക്കുന്നത് കേരളത്തിൽ?
മാറ്റങ്ങളെന്ന് വെച്ചാൽ നമ്മളുടെ കേരളത്തിലെ ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. നല്ല സാമ്പത്തിക ശേഷിയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ തന്നെ ഈ ബോട്ടിങ്ങിന് തന്നെ നമ്മളുടെ ഈ ഹൈക്കോടതി തന്നെ എന്തോരം ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ നല്ല നല്ല, അതേപോലെ ഈ മുളകുകാട് വല്ലാർപാട് സൈഡുകളിലൊക്കെ ഒരേ മാറ്റങ്ങൾ, ഒരു വൈകുന്നേരം ഇഷ്ടം പോലെ ആളുകൾ അവിടെ വരുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ മറ്റേ ബോട്ടിങ്ങിലും മറ്റേ ഈ ട്രെക്കിങ് ഇതൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നല്ല ആളെ കിട്ടും, നമുക്ക് നല്ല കളക്ഷനും കിട്ടും, നമ്മുടെ നാടിനൊരു വലിയ വികസനങ്ങളും ആവും. അത്തരം കാര്യങ്ങൾ വരണമെങ്കിൽ ഏറ്റവും നല്ലൊരു ഉപകാരപ്പെട്ട ഒരു ആളാണ് സുരേഷ് ഗോപി. എന്താണെന്ന് വെച്ചാൽ നാടിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിവുള്ളൊരു ആളാണ്.
പിണറായി സർക്കാരിന്റെ അടുത്തൊരു തുടർ ഭരണം ആഗ്രഹിക്കുന്നുണ്ടോ? ഈ നിലവിലെ ഭരണത്തിൽ സംതൃപ്തനാണോ?
നിലവിലെ ഭരണത്തിന് സംതൃപ്തനാണ്. അടുത്ത ഭരണം ആഗ്രഹമുണ്ട്. പക്ഷെ അതേപോലെയുള്ള വികസനങ്ങളും വരണം, നല്ല രീതിയിലായിരിക്കണം.
സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായി അധികാരത്തിലേറ്റല്ലോ. അദ്ദേഹം കേരളത്തിലും ഇന്ത്യയിലും എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരും അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ എന്നെ ഒരു പറഞ്ഞ നിലയിൽ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ഒരു ചാൻസ് കിട്ടിയിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ അടുത്ത ന്യൂസിൽ അദ്ദേഹം വാർത്താ ചാനലിലൂടെ അറിഞ്ഞാണ് ഞാൻ, ശമ്പളം വരെ വേണ്ട എന്ന തീരുമാനത്തിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തൃശ്ശൂരിൽ നല്ല ഭരണം കാഴ്ചവെച്ചാൽ കേരള ജനത നല്ല ഭരണത്തിൻ്റെ കൂടെ ഉണ്ടാകും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്. അപ്പോൾ ആ ആശയത്തോട് പറയുമ്പോൾ, ആ ചിന്തയോടുകൂടി പറയുമ്പോൾ നമ്മൾ തെറ്റിനെ തെറ്റായിട്ടും ശരിയെ ശരിയായിട്ടും കാണുന്നവരാണ് CPMകാർ. അതിലൊരു വ്യക്തിയിൽ അധിഷ്ഠിതമായ കാര്യങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പാർട്ടിക്കൊരു ഘടനയുണ്ട്. ഓക്കെ, അതാണ് എൻ്റേത്. ബാക്കി ഇതിലൂടെ ഞാനിത് വാർത്താ ചാനലിലൂടെ കേൾക്കുന്നതുകൊണ്ടുള്ള അറിവാണ് പറയുന്നത്.
ഇന്ത്യയിൽ എന്തൊക്കെ ടൂറിസം മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സുരേഷ് ഗോപി കൊണ്ടുവരുന്നത് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഈ ചോദ്യങ്ങളൊക്കെ ഞാനിപ്പോൾ ചുമ്മാ ഇരിക്കുമ്പോൾ സഞ്ചാരമൊക്കെ കാണുമ്പോഴത്തേനും ഞാൻ ആഗ്രഹിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇതുണ്ടായിരുന്നു, ഭാവി സ്വപ്നം. ഞാൻ ആ സ്വപ്നത്തിലേക്ക്, ആ ഡ്രീമിലേക്ക് നടന്നെത്താനുള്ള നല്ല വഴികൾ സ്വീകരിച്ചാൽ ആരാണോ നല്ലത് ചെയ്യുന്നത് അവരുടെ കൂട്ടത്തിൽ എന്നും നല്ലവരുണ്ടായിരിക്കും എന്നൊരു ചിന്തയാണ് എൻ്റെ കൂട്ടത്തിൽ.
കേരളത്തിൽ എന്തൊക്കെ വികസനമാണ്, അതായത് ടൂറിസം മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ആഗ്രഹിക്കുന്നത്, അതായത് എന്തൊക്കെയാണ് നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ?
അല്ല, ടൂറിസം മേഖലയിൽ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ടൊരു മാറ്റം, ഞാനിപ്പോൾ വാട്സപ്പ് കാണുമായിരുന്നു ഞങ്ങളുടെ അവിടെയുള്ള. അപ്പോൾ വിളിച്ചവർ രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണ്. ഒന്ന് കൗൺസിലറാണ്, ഒന്ന് എൻ്റെ ഒരു സുഹൃത്താണ്, ഒരു ആക്ടറും കൂടിയാണ് പുള്ളി. അപ്പോൾ ഇവർ തമ്മിലൊരു വാട്സപ്പ് ന്യൂസ് കണ്ടപ്പോൾ അപ്പോൾ പൗരന്മാർ അവരവരുടെ വീടിൻ്റെ വായ്ക്കിൽ വെക്കുന്ന പ്ലാസ്റ്റിക്, ഞാനിപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ പറയുമായിരുന്നു, ഈ തോട് കണ്ടു, ഇത്തരം ശുദ്ധമായ തോട് നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് നിറച്ച് കഴിയുമ്പോൾ പാല് വരും, മീൻ ഇവിടുന്ന് പോകും. ഈ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അത് കാത്തു സംരക്ഷിക്കാൻ യുവജനത, അതാണ് ഞാൻ പറയുന്നത്, യുവജനത മുന്നോട്ട് വരണം.
അപ്പോൾ
അങ്ങനെ ഒരു സ്വപ്നമാണ് ഇടതുപക്ഷത്തിനുള്ളത്. ഞാൻ രാഷ്ട്രീയം പറഞ്ഞു വരുള്ളൂ, രാഷ്ട്രീയ ഇന്ത്യയിലാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൗൺസിലർ അത് പറഞ്ഞപ്പം ആ ഒരു തോട്ടിലിരുന്ന്.
സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു, അധികാരത്തിലേറ്റു. സുരേഷ് ഗോപി ഇന്ത്യയിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ടൂറിസം മേഖലയിലും അതുപോലെ തന്നെ പെട്രോളിയം മേഖലയിലും?
പ്രതീക്ഷകൾ പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷയിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ആളിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെ ഉള്ളതെന്ന് കണ്ടറിയുന്നെ വേണം. ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്.
എന്താ അഭിപ്രായം?
കാര്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് സാധാരണ എല്ലാ പൊളിറ്റീഷ്യന്മാരും ചെയ്യണ പോലെ തന്നെ വാഗ്ദാനങ്ങൾ നോക്കിയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. അവര് എന്ത് ചെയ്യണമെന്ന് അറിയണമെങ്കിൽ അവരെ ഭരണം നമുക്ക് ഒരു വട്ടമെങ്കിലും കാണണം. കണ്ടു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം നമ്മളത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഇവരെന്തൊക്കെ ചെയ്യുന്നു. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്താന്ന് വെച്ചാൽ ഇവരെ വീക്ഷിക്കുക. ഇതിന് ശേഷം നമ്മൾ ചിന്തിക്കുക, ഈ ആളെ തന്നെ വീണ്ടും കൊണ്ടുവരണോ വേണ്ടേന്ന് നമ്മൾ ചിന്തിക്കുക, അത്രേ ഉള്ളൂ.
ഒരു പ്രാവശ്യം കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കൊല്ലം നോക്കിയിട്ട് എന്താ അവസ്ഥ നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വരും കാലങ്ങളിൽ ചെയ്യണോ വേണ്ടെന്ന് തീരുമാനിക്കാൻ കഴിയുള്ളൂ.
എന്ത് മാറ്റമാണ് ആഗ്രഹിക്കുന്നത്? ടൂറിസം മേഖലയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ, കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ടൂറിസം മേഖല നോക്കുകയാണെങ്കിൽ ടൂറിസം ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലങ്ങളായിട്ട് തന്നെ ഒരുപാട് പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ പ്ലേസസ് എക്സ്പ്ലോറിങ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ രീതിക്ക് ഇവിടുത്തെ ആൾക്കാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഒരു എന്താ പറയുക, എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൂറിസം കൊണ്ടുവരികയാണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആക്കാം. ഇപ്പോൾ നമ്മൾ ആൾറെഡി ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കസോൾ പോയിട്ട് ഇപ്പോൾ ഇന്ന് ഇവിടെ എത്തിയുള്ളൂ. അപ്പോൾ ആ രീതിക്ക് നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ പുറം രാജ്യങ്ങളൊന്നും എത്തുന്നില്ല. അപ്പോൾ അതൊന്നുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും ആൾക്കാർക്ക്, ഇവിടെയുള്ള സ്പോട്ടുകൾ എങ്ങനെയൊക്കെ ആൾക്കാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, ഒന്നുകൂടെ ബെറ്റർ ആക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും.